വാണിയംകുളം മനിശ്ശേരിയിൽ ബൈക്കും കെ എസ് ആർ ടി C ബസും തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. നിയന്ത്രണം വിട്ട ബൈക്ക് മറ്റൊരു ബൈക്കിന് പിന്നിൽ ഇടിച്ച ശേഷം K S R T C ബസിന് മുൻഭാഗത്ത് വന്ന് ഇടിക്കുകയായിരുന്നു.
പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ മനിശ്ശേരി അലൈഡ് കോളേജ് കവാടത്തിന് സമീപത്തായാണ് വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ അപകടമുണ്ടായത്. ഗുരുവായൂരിൽ നിന്നും പാലക്കാട്ടേക്ക് വരികയായിരുന്ന കെ എസ് ആർ ടി C ബസിന് മുന്നിലാണ് ബൈക്ക് ചെന്നിടിച്ചത്. മനിശ്ശേരി ഭാഗത്തു നിന്ന് വാണിയംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് മറ്റൊരു ബൈക്കിന് പിന്നിൽ ഇടിച്ച ശേഷമാണ് K S R T C ബസ്സിൽ ചെന്ന് ഇടിച്ചതെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞു.
ഞാൻ ഗുരുവായൂരിൽ നിന്നും, ഞാൻ ഡ്രൈവറാണ്. ഗുരുവായൂരിൽ നിന്നും വണ്ടി എടുത്ത് പാലക്കാട്ടേക്ക് വരുമ്പോൾ എന്റെ മുന്നിൽ മൻസേരി വെച്ച് കോളേജ് ചെക്കന്മാർ ബൈക്കിൽ വന്നുകൊണ്ടിരുന്നത് വന്നുകൊണ്ടിരുന്ന മുന്നിൽ പോകുന്ന ബൈക്കിലെ കൊണ്ട് അടിച്ചിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ബൈക്ക് അടിച്ച വഴിക്ക് എന്റെ വണ്ടിക്ക് വരും പറഞ്ഞിട്ട് നിന്ന് ഞാൻ ചവിട്ടി നിർത്തി. ആ അവരുടെ വന്ന സ്പീഡിൽ, അവരുടെ വണ്ടി സ്പീഡിൽ കൊണ്ട് എന്റെ വണ്ടി വന്ന് ഇടിച്ച് എന്റെ വണ്ടിന്റെ ഫ്രണ്ട് നിലങ്ങി ആ രണ്ട് പിള്ളേർ റോഡിൽ മറിയുകയും ചെയ്തു.
അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ പതിനേഴ് വയസ്സുകാരനായ അൻഷിഫ്, പതിനെട്ടുകാരനായ ഫസലു എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വാണിയംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.